Welcome to Homemade.
Hello, welcome to home made. ഞാൻ remya surjith. നമുക്കിന്ന് സാധാരണ cheera വെച്ച് തോരനാണ് ഉണ്ടാക്കാറുള്ളത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് cheera കൊണ്ട് avial ഉണ്ടാക്കാം. നല്ല ചുവന്ന cheera കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് avial ഉണ്ടാക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. cheera avial എല്ലാവരും ഒന്നും ട്രൈ ചെയ്യാത്തൊരു കാര്യമാണ്. കൂടുതലും എല്ലാവരും തോരനാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റാണ് cheera avial കഴിക്കാനായിട്ട്. അത് മാങ്ങ ചേർത്തിട്ടോ തൈര് ചേർത്തിട്ടോ നമുക്കുണ്ടാക്കാം. ഞാനിന്ന് മാങ്ങ ചേർത്തിട്ടുള്ള, പച്ചമാങ്ങ ചേർത്തിട്ടുള്ള cheera അവിയലാണ് കാണിക്കാൻ പോകുന്നത്. പല രീതിയിൽ നമുക്കുണ്ടാക്കാം. പല ഇൻഗ്രീഡിയൻസ് ചേർത്ത് അതിനകത്ത് എക്സ്ട്രാ പച്ചക്കറികൾ ചേർത്ത് നമുക്കുണ്ടാക്കാം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അധികം വേറെ പച്ചക്കറിയൊന്നും ചേർക്കാതെ cheera വെച്ചിട്ടുള്ള ഒരു അവിയലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ചുവന്ന നിറത്തിലുള്ള ഒരു 5 ചുവട് ചീരയാണ് എടുത്തിരിക്കുന്നത്. നിറച്ച് ഇലയുള്ള വലിയ ചീരയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ നല്ല വലിയ പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ തോരനെടുക്കുന്ന അത്രയും ചെറിയ പീസാക്കേണ്ട കാര്യമില്ല, കുറച്ച് വലിയ പീസായിട്ട് അരിയുന്നതാണ് അവിയലിന് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മുറിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ചീരയുടെ തന്നെ തണ്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വണ്ണമുള്ള തണ്ടൊക്കെ ആയിരിക്കും. നമ്മൾ സാധാരണ തോരൻ വെക്കുമ്പോൾ അത്രയും വണ്ണമുള്ള തണ്ട് എടുക്കാറില്ല. അവിയലിനാകുമ്പോൾ കുറച്ച് വണ്ണത്തിലുള്ള തണ്ടെടുക്കാം. മുരിങ്ങക്കായ മുറിക്കുന്ന പോലെ ഒന്ന് പൊളർന്ന് നീളത്തിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ പിന്നെ അതിനകത്തേക്ക് ഞാനൊരു വലിയ മാങ്ങ, പച്ചമാങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 കപ്പോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലൊരു ടേബിൾ സ്പൂണോളം ജീരകം, നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് അരപ്പിന് വേണ്ടതാണ്. പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് എരിവിനാവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5-2 പിടിയോളം ചുവന്നുള്ളി വേണം. ഉള്ളി ആവശ്യത്തിന് വേണം. അതെല്ലാം കൂടെ ഒന്ന് ചതച്ച് നമ്മൾ അവിയലിൻ്റെ പരുവത്തിന് ചതച്ച് മാറ്റി വയ്ക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, എന്നാൽ കുറച്ചൊന്ന് ചതയുകയും വേണം. ആ പരുവത്തിന് ചതച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം നമുക്ക് ഏറ്റവും കൂടുതൽ വേവുള്ളത് ചീരയുടെ തണ്ടിനാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം വെള്ളം, അതിൽ കൂടുതൽ വേണ്ട.
ചീര ഒന്ന് കുഴഞ്ഞിരിക്കുകയും വേണം നമ്മുടെ അവിയലാവുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയാണ് കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, നമ്മളിനി പോരാത്ത ഉപ്പ് നമ്മൾ പിന്നീട് ഇടും. അപ്പോൾ ഇപ്പോൾ ഇതിന് തണ്ടിൽ പിടിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊന്നും കൂടിപ്പോകരുത്, അവിയലിനൊരു കളറ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരല്പം മുളക് പൊടി ചേർത്താൽ മതി. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി വെന്ത് കുഴയരുത്, ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുന്നവരെ ഒരു 5 മിനിറ്റോളം വെച്ചാൽ മതിയാവും. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം ചീരയുടെ തണ്ടൊക്കെ കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചക്കക്കുരു ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ചീര അവിയലിന്. എനിക്ക് ചക്കക്കുരു കിട്ടിയില്ല, അതുകൊണ്ടാണ്. ചക്കക്കുരു ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചീരയുടെ തണ്ട് വേവിക്കുന്നതിനൊപ്പം തന്നെ ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചീരയുടെ തണ്ട് കുറച്ച് വെന്ത് കഴിയുമ്പോഴേക്കും പച്ചമാങ്ങയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചീര ഇലയും പിന്നെ അതുപോലെ തന്നെ പച്ചമാങ്ങയ്ക്കും അധികം വേവില്ലാത്തതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത് തണ്ട് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്തേക്ക് ചക്കക്കുരു കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്കക്കുരുവും ചീരയുടെ തണ്ടും ആദ്യം തന്നെ ചേർത്ത് വേവിച്ചെടുക്കുക. ചക്കക്കുരു ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചീര അവിയലിന്. അപ്പം അതും എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ മാങ്ങ ചേർക്കുന്നില്ല, തൈരാണ് ചേർക്കുന്നുണ്ടെങ്കിൽ തൈര് ഏറ്റവും അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മാങ്ങ ആയതുകൊണ്ടാണ് ആദ്യം തന്നെ ചീരയുടെ കൂടെ തന്നെ ചേർക്കുന്നത്. പിന്നെ ഒരല്പം ഉപ്പും കൂടെ, പോരാത്ത ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് അയലയൊന്ന് വാടി വരുന്ന സമയം വരെ വേവിച്ചെടുക്കാം. കാരണം ഇതൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ ചീര ഉണ്ടായിരുന്നല്ലോ. അപ്പം അതൊന്ന് വാടി വരുമ്പോൾ അതിൻ്റെ കൂടെ അരപ്പ് ചേർക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാനൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പം ചീരയൊക്കെ ഒന്ന് വേകാനായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ നടുക്കോട്ട് നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിട്ടില്ലേ ആ അരപ്പ് നടുക്കോട്ട് ചേർത്തിട്ട് ഈ ചീരയും തണ്ടും എല്ലാം കൂടെ അതിൻ്റെ മേളിലേക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ പൊത്തി വെക്കുമ്പോൾ ഉള്ളിലിരുന്ന ആ തേങ്ങയൊക്കെ ഒന്ന് ആവി കൊണ്ട് വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മുടെ പുറമേ ഇരുന്ന് ആ ചീരയും ആവശ്യത്തിന് വെന്ത് അധികം കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉള്ളിലേക്ക് ആ ഒരു അരപ്പ് വെച്ചിട്ട് വേണം ഇതുപോലെ തട്ടിപ്പൊത്തി എടുക്കാൻ. അപ്പോൾ നല്ല ആ ഒരു തേങ്ങയുടെ ടേസ്റ്റ് എല്ലാം നന്നായിട്ട് വെന്ത് പച്ചമണമൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്നുകൂടെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും മാങ്ങയും ചീരയിലയും ഒക്കെ നന്നായിട്ട് വെന്ത് വരും, അരപ്പിൻ്റെ പച്ചമണവും മാറി കിട്ടും.
ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വരും. കുറച്ച് വെള്ളം ഇതിനകത്തുണ്ടാവും. ആ വെള്ളം ഒത്തിരി വറ്റിക്കണ്ട, നമ്മുടെ അവിയലൊന്ന് കുഴഞ്ഞിരിക്കണം. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ആവശ്യമാണ്. നിങ്ങൾക്ക് വെള്ളം തീരെ കുറവാണെന്ന് തോന്നിയാൽ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. ഇനി ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് വേകുന്നവരെ മൂടി വയ്ക്കണം. ഇപ്പം എൻ്റെ മാങ്ങ ഇത്തിരി കൂടെ വേകാനുണ്ട്, അതുകൊണ്ട് ഞാൻ 2 മിനിറ്റ് കൂടെ മൂടി വെച്ചു. ഇപ്പം എല്ലാം നല്ല വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അവിയലെന്ന് പറഞ്ഞാൽ ഒന്ന് കുഴഞ്ഞിരിക്കണം, അതാണ് ടേസ്റ്റ്. ആ ഒരു ചീരയുടെ തണ്ടും മാങ്ങയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് ഒന്ന് കുഴഞ്ഞ പരുവായിരിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആ മാങ്ങയുടെ പുളിപ്പൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ പോരാത്ത ഉപ്പ് കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, വേറെ സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ളതൊന്നും ചേർക്കരുത്. ഇതിന് ഈ അവിയലിന് നാടൻ അവിയലല്ലേ, അതിന് നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് Cheera avial കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തൈരാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഓഫ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.